ഹലോ, പിന്നെ എന്തൊക്കെയുണ്ട്? എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എൻ്റെ കൂടെ ഇപ്പോൾ ഉള്ളത് Himalayan four fifty ആണ്. അപ്പം ഇത് ഫസ്റ്റത്തെ ഞാനൊരു വീഡിയോ ഞാൻ ചെയ്തായിരുന്നു, ഒരു ഫാൻ ബോയ് എന്ന രീതിയിൽ ഇഷ്ടപ്പെട്ടതായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുകൊണ്ടുള്ള ചെറിയൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അപ്പം ഇത് ഏകദേശം ഒരു ഫൈവ് തൗസൻഡ് കിലോമീറ്റർ കഴിഞ്ഞിരിക്കുന്നു ഈ ഒരു വണ്ടിയുടെ. അപ്പം റിവ്യൂസ് നല്ല ഒരു എക്സ്പീരിയൻസ്, ഒരു ഒരുപാട് ഇതിനെക്കുറിച്ച് ബാഡായിട്ടുള്ള ഇതുണ്ട്, നല്ലതായിട്ടുള്ള ഒരുപാട് ഒപ്പീനിയൻസ് ഉണ്ട്. അപ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് പറയണമെന്ന് തോന്നി. അതായത് ഈ ഒരു Himalayan four fifty ഇപ്പോൾ ഫൈവ് തൗസൻഡ് കിലോമീറ്റർ ഈ ഒരു വണ്ടി ക്രോസ് ചെയ്തിട്ടുണ്ട്. അപ്പം എവറി ഫൈവ് തൗസൻഡ് കിലോമീറ്ററാണ് ഫസ്റ്റ് സർവീസ് ഫൈവ് ഹൺഡ്രഡിനാണ്, സെക്കൻഡ് സർവീസ് ഫൈവ് തൗസൻഡ് ആണ്. പക്ഷേ എൻജിൻ ഓയിൽ ചേഞ്ച് വരുന്നത് ടെൻ തൗസൻഡ് കിലോമീറ്ററിന്, എവറി ടെൻ തൗസൻഡ് കിലോമീറ്ററിനാണ് ഓയിൽ ചേഞ്ച് വരുന്നത്. അപ്പം ഈ ഫൈവ് തൗസൻഡ് കിലോമീറ്ററിൽ ചെയിൻ ലൂബ് അങ്ങനത്തെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ ചെയ്യും. അപ്പം ഇതിന് അതായത് ഫസ്റ്റ് സർവീസിനേക്കാളും മുൻപ് ഒരു ഫോർ തൗസൻഡ് അടുത്തടുത്ത് വരത്തടുത്ത് വരാൻ നേരത്ത് ബാക്കിൽ ആ ഒരു ബ്രേക്ക് ഷൂ ഒന്ന് മാറ്റിയിട്ടുണ്ട്. കാരണം ഇത് അത്യാവശ്യം ട്രാഫിക്കിലാണ് ഓടിയിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് ബ്രേക്ക് ഷൂ പോവും. അത് കുറച്ച് എക്സ്പെൻസീവ് ആണ്, ഒരു three to three point five വരുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ ഫോർ ഹൺഡ്രഡ്, പിന്നെ ഫോർ ഫിഫ്റ്റി, ഇപ്പോൾ അടുത്തത് ഇനി അടുത്ത വർഷം സിക്സ് ഫിഫ്റ്റി ഇറങ്ങാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അടുത്ത മാസം ഈ ഒരു ഇതിൻ്റെ ഒരു സ്പോക്ക് വീൽ ട്യൂബ്ലെസ് ഒരു വണ്ടി ഇറങ്ങാനുള്ള സാധ്യതയുണ്ട്. കാരണം ചില നിയമ പ്രശ്നത്തിലൂടെയാണല്ലോ ഈ ഒരു ഹിമാലയൻ ഇത് എന്താ പറയുക, ഇന്ത്യയിൽ മാത്രം ട്യൂബ്ലെസ് ഇറക്കാത്തത്. പുറത്ത് രാജ്യങ്ങളിൽ ട്യൂബ്ലെസ് ഇറക്കിക്കൊണ്ടായിരുന്നു, ഇവിടെ മാത്രമായിരുന്നു ട്യൂബ് ഇറക്കിക്കൊണ്ടായിരുന്നു. ഇപ്പം അപ്പോൾ ട്യൂബ്ലെസ്സിന് ഏകദേശം ലെവൻ തൗസൻഡ് ഡിഫറൻസ് ഉണ്ട്. മാത്രമല്ലാതെ ഈ ഒരു നമ്മൾ ഇപ്പം നമ്മളെ കയ്യിലുള്ളത് നമ്മൾ മാറ്റുവാണെങ്കിൽ, അതായത് റോയൽ എൻഫീൽഡ് ആക്സസറി കാറ്റലോഗിൽ ഏകദേശം twelve thousand four twenty four ആണ് കാണിക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടെ സെയിൽ കൂടാനുള്ള സാധ്യതയുണ്ട്. കാരണം എല്ലാവരും ട്യൂബ്ലെസ്സിനായിരുന്നു വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ട്യൂബ് അറിയാലോ പ്രശ്നമാണ്. പ്രശ്നം വെച്ചാൽ അങ്ങനെയല്ല, കുടുങ്ങും. കാരണം എസ്പെഷ്യലി ഈ ഒരു ഹിമാലയൻ ഫോർ ഫിഫ്റ്റിയിലുള്ള റോയൽ എൻഫീൽഡിൻ്റെ ആ ഒരു ടയർ നമുക്ക് മാറ്റി അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഒഫീഷ്യലായിട്ടുള്ള ഈ ഒരു ഷോറൂമിൽ നിന്ന് ആൾക്കാർ വന്നിട്ട് മാറ്റുവാണെങ്കിലാണ് കുറച്ചും കൂടെ ഇത്. കാരണം നമ്മൾ ഒരുപാട് off road Himalayan four fifty ഇല്ലെങ്കിൽ ഫോർ ഹൺഡ്രഡ് എന്ന് പറയുന്ന നേരത്ത് ഓഫ് റോഡാണല്ലോ മെയിനായിട്ടുള്ള ഒരു ഇത്. അപ്പം ടയർ പഞ്ചറാകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് ട്യൂബ്ലെസ് വരണമെങ്കിൽ എല്ലാവർക്കും അത് ഇഷ്ടപ്പെടും തീർച്ചയായും. അതുപോലെ തന്നെ ഇനി സിക്സ് ഫിഫ്റ്റി അത് എങ്ങനെയാണെന്ന് എങ്ങ സംഭവങ്ങളൊക്കെ മുന്നോട്ട് നമ്മൾ കാത്തിരുന്ന് വെയിറ്റ് ചെയ്ത് പറ്റും. അപ്പം അതുപോലെ തന്നെ ഇപ്പം ഞാനുള്ളത് ബാംഗ്ലൂരിലെ ഔട്ട്സ്കേർട്ട് ഏരിയ ആണ്. ഔട്ട്സ്കേർട്ട് ഏരിയ പറയാൻ പറ്റില്ല, ഏകദേശം തുമക്കൂർ ആ ഒരു ഭാഗത്തായിട്ടാണ്.
ദേവരായന ദുർഗ ഒരു ഭാഗത്താണ്. അത്യാവശ്യം നല്ല മനോഹരമായ ഒരു ലാൻഡ്സ്കേപ്പാണ്. ഈ ഒരു വണ്ടി എൻ്റെ സ്വന്തം വണ്ടിയല്ല, അതുകൊണ്ട് ഞാൻ എന്താ പറയുക ഈ ഒരു വണ്ടീനെ ഓടിച്ച് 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 ഇങ്ങനെ ഇഷ്ടപ്പെട്ടു പോയതാണ്. കാരണം എനിക്ക് ഹിമാലയൻ എന്നുള്ള ഒരു
ഇതിൻ്റെ ഒരു ഡിസൈൻ എനിക്ക്
സത്യം പറഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നു ഈ ഫോർ ഹൺഡ്രഡ് ഒക്കെ ഇറങ്ങിയ സമയത്ത്. ഫോർ ഫിഫ്റ്റി ഇറങ്ങിയപ്പോൾ അതിൻ്റെ ഡിസൈൻ എനിക്ക് ഒട്ടും ഇഷ്ട ഇഷ്ടപ്പെട്ടില്ല. കാരണം ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ചു ഫോർ ഫിഫ്റ്റി ആണെങ്കിൽ ഡിസൈനിൽ പക്ഷേ പുറത്തിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് അത്രയില്ല. പക്ഷേ ഞാനിത് ഓടിച്ചോടിച്ചാണ് എനിക്ക് ഇഷ്ടപ്പെട്ടു തുടങ്ങിയത്. കാരണം നമുക്ക് ഹൈവേയിലൊക്കെ വൺ ട്വൻറ്റി എന്ന് പറയുന്നത് ഇതൊക്കെ പുല്ല് പോലെ ഇത് കൊണ്ടുപോകും. മാത്രമല്ല ഹിമാലയം എന്ന് പറയുന്നിടത്ത് ഓഫ് റോഡാണല്ലോ മെയിനായിട്ടുള്ളത്. ഓഫ് റോഡും ഓൺ റോഡും മികച്ച രീതിയിലുള്ള പെർഫോമൻസാണ് ഈ ഒരു വണ്ടി നൽകുന്നത്. ഇതിനെ കമ്പയർ ചെയ്യുന്നിടത്ത് നമുക്ക് എക്സ്പൾസ് ഒക്കെ ഉണ്ട്, അപ്പം ഇതിനേക്കാളും പകുതി വിലയെ വരത്തുള്ളൂ. അപ്പോൾ ഒക്കെ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ എക്സ്പൾസ് എന്ന് പറയുമ്പോൾ അത് ഓൺ റോഡൊക്കെ ഓഫ് റോഡ് കുറ്റം പറയുന്നില്ല, ഓഫ് റോഡും നല്ല രീതിയിൽ എന്താ പറയുക അത്യാവശ്യം നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്. നമുക്ക് ഒരു വൈറ്റ് ലൈസ് ആണല്ലോ, അപ്പം നമുക്ക് ഏത് മലയും നമുക്ക് കയറ്റിക്കൊണ്ട് പോവാം എക്സ്പൾസ്. ഇത് കുറച്ച് എന്താ പറയുക സ്ട്രഗിൾ ചെയ്യും, നമ്മളൊന്ന് സ്റ്റക്ക് ചെയ്താൽ അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ടല്ലോ, അപ്പോൾ ടു ഹൺഡ്രഡ് കിലോ നിയർലി വരും. ഇതിൻ്റെ ആ ഒരു ഷാസിസിൻ്റെ ഭാഗം, ആ ചേസിൻ്റെ ഭാഗം ഒരുപാട് ബ്രോക്ക് ആയിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് വണ്ടി ബ്രോക്കായ പോലെ ഒരുപാട് റീൽസിലൊക്കെ നമുക്ക് ഇതിൻ്റെ ഒരു ന്യൂസ് സ്പ്രെഡ് ചെയ്തെടുക്കുന്നത്. ഇതിനുള്ള കൺഫർമേഷനായിട്ട് ഹിമാലയക്കാർ ഇതിന് പുറത്ത് വന്നിട്ടില്ല. അതായത് റോയൽ എൻഫീൽഡിൻ്റെ അവർ ഒഫീഷ്യലായിട്ടൊന്നും പറഞ്ഞിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ ഒരുപാട് വീഡിയോസൊക്കെ ഞാൻ എടുത്ത് നോക്കിയപ്പം എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, അതായത് ഷോറൂം അവരൊക്കെ പറയുന്നതനുസരിച്ച് ഇതിൻ്റെ ആ ഒരു ക്രാഷ് ഗാർഡ്, നമ്മൾ ആഫ്റ്റർ മാർക്കറ്റ് ആ ഒരു ക്രാഷ് ഗാർഡ് യൂസ് ചെയ്യുന്ന നേരത്ത് അതിൻ്റെ ഒരു സ്ക്രൂ ഉണ്ട്. ആ ഒരു സ്ക്രൂ എന്ന് പറയുമ്പം എഞ്ചിൻ്റെ ആ ഒരു ഭാഗത്തോട് ചേർന്നാണ് കിടക്കുന്നത് നമ്മൾ ക്രാഷ് ഗാർഡ് നമ്മൾ അതിൽ ഇൻസ്റ്റാൾ ചെയ്യാൻ നേരത്ത്.
അപ്പോൾ നമ്മൾ ആഫ്റ്റർ മാർക്കറ്റ് ക്രാഷ് ഗാർഡ് വെക്കാൻ നേരത്ത് ആ സ്ക്രൂവിൻ്റെ ആ ഒരു നീളത്തിൽ കുറച്ച് വ്യത്യാസം ഉണ്ടാവും, അതായത് സ്റ്റോക്ക് ആയിട്ടുള്ള സ്ക്രൂ ഇല്ല. അപ്പോൾ നമ്മൾ ഷോറൂമിൽ തന്നെ നമ്മൾ ആ ഒരു ക്രാഷ് ഗാർഡ് നമ്മൾ ഫിറ്റ് ചെയ്യുവാണെങ്കിൽ ഇല്ലെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഈ എന്താ പറയുക ആ ഒരു പ്രശ്നം വരത്തില്ല. ചേസിൻ്റെ ആ ഒരു ഭാഗമില്ലേ, അത് ആ ചേസിനോടും ചേർന്നിട്ടാണ് ആ എൻജിൻ കണക്ട് ചെയ്ത് കിടക്കുന്നത്, അതായത് തൂങ്ങി കിടക്കുന്നത്. അപ്പോൾ നമ്മൾ ക്രാഷ് ഗാർഡ് നമ്മൾ ഫ്രണ്ടിൽ ആഡ് ചെയ്യാൻ നേരത്ത്, അതായത് ഇൻസ്റ്റാൾ ചെയ്യാൻ നേരത്ത്, അപ്പോൾ നമ്മൾ ആ ചേസിനോട് എന്താ പറയുക എൻജിൻ ഡിസ്കണക്ട് ചെയ്തായിരിക്കും അത് ഊരിയിട്ട് ഇടുന്നത്. അപ്പം സ്ക്രൂ കറക്റ്റായിട്ട് പോയിട്ട് അവിടെ ഫിറ്റായി നിൽക്കില്ല, അതാണ് പ്രശ്നം. അപ്പം സ്ക്രൂവിൻ്റെ നീളം കുറച്ച് കുറഞ്ഞെങ്കിലും ആ ഒരു എന്താ പറയുക നമ്മൾ കുറച്ച് ഓഫ് റോഡോ ഇല്ലെങ്കിൽ ഒരു ചാട്ടമൊക്കെ കഴിയുമ്പം അത് തെന്നി മാറി പുറത്തോട്ട് വരാനുള്ള സാധ്യതയുണ്ട്. ചാട്ടം വേണമെന്നില്ല, ആ ഒരു എഞ്ചിൻ്റെ വൈബ്രേഷനിലൂടെ തന്നെ, വലിയ രീതിയിൽ വൈബ്രേഷൻ എനിക്ക് ഫീൽ ആവുന്നില്ല, പക്ഷേ എന്നാലും ഒരു ഇതുണ്ടല്ലോ, ആ ഒരു ഇതിലൂടെ തന്നെ അത് മെല്ലെ മെല്ലെ പോയി. അങ്ങനെയാണ് ഈ ചേസ് ബ്രോക്കായി എന്ന് പറഞ്ഞിട്ട് ഒരുപാട് നമ്മൾ ഇതിൽ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ട് മൂന്ന് വീഡിയോസ് ഞാൻ എടുത്ത് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ച ഒരു കാര്യമാണ്. കാരണം ഞാൻ ഒരുപാട് പ്രാവശ്യം ഈ ഒരു വണ്ടിക്ക് ഷോറൂം ഈ ഒരു ക്രാഷ് ഗാർഡ് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഇതുവരെ പ്രശ്നമൊന്നും വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം ആഫ്റ്റർ മാർക്കറ്റ് അല്ല ഒന്നും ചെയ്തിരിക്കുന്നത്, അതുകൊണ്ട് നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഈ ഒരു മൊബൈൽ ഹോൾഡർ വെച്ചിരിക്കുന്നുണ്ട്, നമുക്ക് അത്രയ്ക്ക് ആ ഒരു വ്യൂ കാണത്തുണ്ടാവില്ല. കാരണം വണ്ടി തന്നെ ഗൂഗിൾ മാപ്പിൻ്റെ ഒരു സംവിധാനം ഉണ്ടെങ്കിലും പക്ഷെ മൊബൈൽ എന്താ പറയുക നമുക്ക് ആവശ്യമുള്ള സമയത്ത് നമുക്ക് ഗൂഗിൾ മാപ്പ് ഓണാക്കി വെക്കണമെങ്കിലും മൊബൈലിലെ സ്ക്രീനും ഓണാക്കി വെക്കണം. ഇത് ഹീറോയിലും ഉണ്ട്, ഹീറോയിലും ആ ഒരു നാവിഗേഷൻ സിസ്റ്റം കൊണ്ടുവന്നപ്പോൾ മൊബൈൽ ഓണാക്കി വെക്കണം, അങ്ങനെ ഒരു പ്രശ്നം കൂടെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് മൊബൈൽ ഹോൾഡർ വെച്ചേ പറ്റൂ. അതായത് നമുക്ക് മാപ്പിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഗൂഗിൾ മാപ്പ് എല്ലാം എന്താ പറയുക, നമുക്ക് വേണമെങ്കിൽ നമ്മൾ എക്സ്ട്രാ ഹോൾഡർ വെച്ചേ പറ്റൂ. അതുപോലെ തന്നെ ആ ഒരു ഹോൾഡർ വെക്കാൻ നേരത്ത് ക്യാമറയിലൂടെ ആ ഒരു മൊത്തത്തിലുള്ള ഒരു വ്യൂ കാണാൻ സാധിക്കത്തില്ല. നമുക്ക് എണിച്ച് നിൽക്കുമ്പോഴേ ആ ഒരു ഇത് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ഇതിൽ രണ്ട് മോഡാണുള്ളത്, പെർഫോമൻസ് മോഡും ഈക്കോ മോഡും. അപ്പം നമ്മൾ എ ബി എസ് ഓൺ ചെയ്യാം, നമുക്ക് എ ബി എസ് ഓഫ് ചെയ്യാം. പിന്നെ എനിക്കൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം പറയാനുണ്ട്. അതായത് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന വണ്ടി ഏതാണോ, സ്കൂട്ടറാണോ ബൈക്കാണോ കാറാണോ, ഏത് വണ്ടിയാണെങ്കിലും, ഏത് എന്താ പറയുക എത്ര പഴക്കേറിയ വണ്ടിയാണെങ്കിലും ഞാൻ പെർഫെക്റ്റായിട്ട് സർവീസ് ചെയ്ത് വെക്കാം. അതായത് ബ്രേക്ക് ഷൂ തേഞ്ഞ് മാ തീർന്നിട്ടുണ്ടോ, അതെയോ സർവീസ് കൃത്യമായിട്ടുണ്ടോ, ടയറുണ്ടോ, എല്ലാം നിങ്ങൾ ചെക്ക് ചെയ്യാം. അതായത് ഇൻഡിക്കേറ്റർ തൊട്ട് എല്ലാം. കാരണം അത് നമുക്ക് നമ്മൾ ചെറിയ ചെറിയ കാര്യം എന്ന് പറഞ്ഞ് വിട്ടുപോകുന്ന പോലും ചിലപ്പോൾ വലിയൊരു അപകടത്തിലോട്ടായിരിക്കും ചിലപ്പം ചെന്നെത്തിപ്പിക്കുന്നത്. സോ ഇങ്ങനത്തെ മൈനറായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക. വണ്ടി, അതായത് ടു വീലേഴ്സ് ആണെങ്കിൽ ടു വീലേഴ്സ് ആണ് കുറച്ചും കൂടെ പേടിക്കേണ്ട ആവശ്യമുള്ളത്. കാരണം കുറച്ച് നമുക്ക് ഫ്രണ്ടിലെ ഫ്രണ്ടിലെ ടയറാണ് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത്. ഫ്രണ്ടിലെ ടയർ ആൾമോസ്റ്റ് തീർന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് പോയി മാറ്റുക. പൈസ ഒന്നും കാര്യം നോക്കിയിട്ട് കാര്യമില്ല. കാരണം ചെറിയൊരു പൈസ നിങ്ങൾ ലാഭിക്കാൻ നോക്കുകയാണെങ്കിൽ വലിയൊരു നഷ്ടമായിരിക്കും അവിടെ ഉണ്ടാവുന്നത്. സോ വണ്ടിയൊക്കെ പെർഫെക്റ്റ് ആക്കി വെക്കാം. ട്രാഫിക്കിൽ എല്ലാ റൂൾസും ഫോളോ ചെയ്തുകൊണ്ട് പോവാം. ഒരുപാട് പേര് സിഗ്നൽ തെറ്റിക്കുക, റോങ് സൈഡ് ലെഫ്റ്റ് സൈഡിന് ഓവർടേക്ക് ചെയ്യുക, ഒരുപാട് ഞാൻ സിറ്റിയിലൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട്. ചില സ്ഥലത്തൊക്കെ ഫ്രീ ലെഫ്റ്റൊക്കെ ഉണ്ടാവും, ആ ഭാഗത്ത് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ലെഫ്റ്റ് സൈഡിൽ കൂടെ ഓവർടേക്ക് ചെയ്യാൻ മാക്സിമം ശ്രമിക്കാണ്ടിരിക്കുക. ഹൈവേയിലൊക്കെ നമുക്ക് നോക്കുമ്പോൾ ഒരുപാട് പേര് വലിയ വലിയ ട്രക്ക് ഇല്ലെങ്കിൽ ബസ്സസൊക്കെ റൈറ്റ് ലൈൻ കീപ്പ് ചെയ്തുകൊണ്ട് പോകും. അതായത് നാല് വരി പാതയുണ്ടല്ലോ, അവിടെയൊക്കെ റൈറ്റ് ലൈൻ കീപ്പ് ചെയ്തുകൊണ്ട് പോകും. സോ ഒരിക്കലും എന്താ പറയുക, കാറുകാർക്ക് ഹോൺ അടിച്ച് ഒക്കെ മടുത്തും. അതായത് സ്പീഡായിട്ട് വരുന്ന ഏത് വണ്ടിയാണോ അവരെ ഹോൺ അടിച്ച് മാറ്റി ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതിനൊന്നും അവർ നിൽക്കത്തില്ല, ലെഫ്റ്റ് സൈഡിൽ കൂടെ ഓവർടേക്ക് ചെയ്ത് പോകത്തേ ഉള്ളൂ. സോ സ്ലോ ട്രാക്കിലൂടെ പോകുന്ന ഒരുപാട് ടൂ വീലേഴ്സും ഉണ്ടാവുമല്ലോ, ടൂ വീലേഴ്സായിരിക്കുമല്ലോ സ്ലോ ട്രാക്കിലൂടെ പോകുന്നത്. അവരെ ചിലപ്പോൾ ഇടിച്ച് തെറിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഒരിക്കലും നിങ്ങൾ ഇതിപ്പം ആരാണോ ഇത് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്, ഇപ്പം നിങ്ങൾ ചിലപ്പോൾ ട്രക്ക് ഡ്രൈവേഴ്സും ആയിരിക്കാം, ബസ് ഡ്രൈവേഴ്സും ആയിരിക്കും, കാർ ഡ്രൈവേഴ്സും ആയിരിക്കും. മാക്സിമം നിങ്ങൾ ഓവർടേക്ക് ചെയ്യുന്നിടത്ത് റൈറ്റ് സൈഡിൽ നിന്ന് ഓവർടേക്ക് ചെയ്യുക. ആ ഒരു നിമിഷത്തിൽ ചിലപ്പോൾ നമുക്ക് തോന്നാൻ ചെറിയൊരു കാര്യമല്ലേ എന്ന്, പക്ഷെ ചിലപ്പം ഒരു ജീവൻ ഇല്ലെങ്കിൽ രണ്ട് ജീവൻ ഇല്ലെങ്കിൽ അതിന് മുകളിലുള്ള ജീവൻ നമ്മുടെ കൈ കൊണ്ട് തന്നെ പോകാനുള്ള സാധ്യതയുണ്ട്. സോ നിങ്ങൾ അത്രയ്ക്കും കൺട്രോളിലായിട്ടുള്ള സ്പീഡിലും സൂക്ഷിച്ച് പെർഫെക്റ്റ് ആയിട്ടുള്ള റൂൾസ് ഫോളോ ചെയ്ത്, റൂൾസ് എന്ന് പറയുമ്പോൾ റൂൾസിൽ ഉൾപ്പെടാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരു വണ്ടി ഓടിക്കാൻ നേരത്ത് ഞാൻ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യം അവനവനൊക്കെ അറിയായിരിക്കും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് സേഫായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ എനിക്ക് ചെറിയ ഇങ്ങനെ വീഡിയോ ചെയ്യണമെന്ന് തോന്നി. കാരണം ഞാൻ കുറച്ച് എന്താ പറയുക വണ്ടി ഒരു ഇഷ്ടപ്പെട്ട പോയ ഒരു വണ്ടിയാണ്. അപ്പം അതിനെക്കുറിച്ച് ഒന്ന് പറഞ്ഞില്ലെങ്കിൽ, അല്ലെങ്കിൽ എൻ്റെ ഒരു ഡ്രീം വണ്ടി എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം കുറച്ചും കൂടെ കഴിയുമ്പം അടുത്ത നല്ല വണ്ടി വന്നിട്ടുണ്ടാവും. അപ്പം ഇപ്പം നിലവിൽ ഈ വണ്ടി ഇഷ്ടമാണ്. ഇനി അടുത്തത് ഇറങ്ങാൻ നേരത്ത് അത് ഏത് മോഡലാണോ ഏത് കമ്പനിയാണോ അതിനനുസരിച്ചിട്ടായിരിക്കും നമ്മുടെ ആ ഒരു ഡ്രീം എന്ന് പറയുന്നത് മാറുന്നത്. സോ ഇപ്പം നിലവിൽ ഈ ഒരു വണ്ടി എനിക്ക് സ്വന്തമാക്കാൻ സാധിക്കുന്നില്ല ഫിനാൻഷ്യലി. സോ ഇങ്ങനെ ഞാൻ ഓടിക്കുന്നു, അത്രേ ഉള്ളൂ. അപ്പം ഈ കാര്യം എനിക്ക് ഇത്രയും പറയണമെന്നൊക്കെ തോന്നി. അപ്പം നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങളുടെ അടുത്ത ഫ്രണ്ട്സോ ആരെങ്കിലും നിങ്ങളുടെ കയ്യിൽ അത്യാവശ്യം നിങ്ങൾക്ക് ആഗ്രഹമുള്ള ഓടിക്കണം എന്ന് തോന്നിയുള്ള വണ്ടി ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കാം, ഓടിക്കുക. ആ ഒരു നിങ്ങളുടെ ഒരു എന്താ പറയുക ആഗ്രഹം നിങ്ങൾ ഫിനിഷ് ചെയ്ത് വെക്കുക. ഫിനിഷ് എന്ന് വെച്ചാൽ പെർമനൻ്റ്ലി അല്ല, ടെമ്പററി നിങ്ങൾ ഫിനിഷ് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് ആഗ്രഹമുള്ള വണ്ടി മുന്നോട്ട് ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവാൻ നേരത്ത് നിങ്ങൾ ബൈ ചെയ്യാം. കാരണം ഞങ്ങൾ ഞങ്ങൾക്ക് ഒരുപാട് ഹാപ്പി തരുന്ന കാര്യങ്ങൾ ഞങ്ങൾ ഞങ്ങൾക്ക് അത് പറ്റുവാണെങ്കിൽ ഞങ്ങൾ മാറ്റി വെക്കരുത്. നമ്മൾ മാക്സിമം അതിലോട്ട് നമ്മൾ വരിക. ഞാൻ എന്തൊക്കെയോ പറയുന്നു, അപ്പോൾ ഇതൊക്കെ പറയണമെന്ന് തോന്നി. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ കൊണ്ട് നിർത്തുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നു പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye. അപ്പം അടുത്ത നല്ല ട്രാവൽ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.